യേശുവിനമ്മയായി പാരിൽ വിളങ്ങുന്ന റോസാ മിസ്റ്റിക്ക മാതാവേ, വാഴ്ത്തുന്നു നിന്നാമം മോദമോടെന്നെന്നും പരിമളനാഥേ മാതാവേ. യേശുവിനമ്മയായി പാരിൽ വിളങ്ങുന്ന റോസാ മിസ്റ്റിക്ക മാതാവേ, വാഴ്ത്തുന്നു നിന്നാമം മോദമോടെന്നെന്നും പരിമളനാഥേ മാതാവേ. സ്വർഗപിതാവിൻ്റെ വത്സലപുത്രി നീ പുത്രനാമേശുവിനമ്മേ. സ്വർഗപിതാവിൻ്റെ വത്സലപുത്രി നീ പുത്രനാമേശുവിനമ്മേ. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണു നീ, റോസാ പുഷ്പം നീ അമ്മേ എന്നും റോസാ പുഷ്പം നീ അമ്മേ. യേശുവിനമ്മയാ പാരിൽ വിളങ്ങുന്ന റോസാ മിസ്റ്റിക്ക മാതാവേ, വാഴ്ത്തുന്നു നിന്നാമം മോദമോടെന്നെന്നും പരിമളനാഥേ മാതാവേ. ജീവിത ദുഃഖത്താൽ മാനസം നീറുമ്പോൾ ആശ്രയമേകിടും അമ്മേ. ജീവിത ദുഃഖത്താൽ മാനസം നീറുമ്പോൾ ആശ്രയമേകിടും അമ്മേ. കൈവിടാതെന്നെ നീ കാത്തു രക്ഷിക്കണേ അലിവോടെ നിൻ കരതാരിൽ എന്നും, അലിവോടെ നിൻ കരതാരിൽ. യേശുവിനമ്മയായി പാരിൽ വിളങ്ങുന്ന റോസാ മിസ്റ്റിക്ക മാതാവേ, വാഴ്ത്തുന്നു നിന്നാമം മോദമോടെന്നെന്നും പരിമളനാഥേ മാതാവേ.
മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റോസാ മിസ്റ്റിക്ക മാതാവിനോടുള്ള നവനാൾ പ്രാർത്ഥനയിൽ നമ്മൾ പങ്കുചേരുകയാണ്. 1947 മുതൽ 1976 വരെ ഇറ്റലിയിലെ മോന്തേക്യാരി എന്ന സ്ഥലത്ത് പിയറീന ഗില്ലി എന്ന നേഴ്സിന് പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ട് നൽകിയ സന്ദേശങ്ങളാണ് റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ ആ ഭക്തി ലോകമെങ്ങും പ്രചരിക്കുവാനിടയായത്. റോസാ മിസ്റ്റിക്ക എന്നതിൻ്റെ അർത്ഥം നമുക്കെല്ലാവർക്കും അറിയാം. ദിവ്യരഹസ്യങ്ങളുടെ അമ്മയാണ് പരിശുദ്ധ മറിയം. ദൈവിക രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്നവളും ദൈവിക രഹസ്യമായ ഈശോ മിശിഹായെ നമുക്ക് പകർന്നു തന്നവളുമായ മറിയത്തെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ഈ നവനാൾ പ്രാർത്ഥനയിൽ പങ്കുചേരാം. പരിശുദ്ധ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുസ്വരൂപത്തിൽ 3 റോസാ പുഷ്പങ്ങൾ നമ്മൾ കാണാറുണ്ട്. ആ 3 റോസാ പുഷ്പങ്ങൾ, ഒന്ന് വെള്ള റോസാ പുഷ്പവും, രണ്ടാമത്തത് ചുവന്ന റോസാ പുഷ്പവും, മൂന്നാമത്തത് സ്വർണ്ണ നിറമുള്ള റോസാ പുഷ്പവുമാണ്. കർത്താവിൻ്റെ രക്ഷാകര രഹസ്യങ്ങളിലെ 3 പ്രധാന രഹസ്യങ്ങളെയാണ് ജപമാലയിൽ നമ്മൾ അനുസ്മരിക്കാറുള്ളത്. സന്തോഷത്തിൻ്റെ രഹസ്യങ്ങളും അതോടൊപ്പം തന്നെ ദുഃഖത്തിൻ്റെ രഹസ്യങ്ങളും അവസാനമായി മഹിമയുടെ രഹസ്യങ്ങളും. പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പ നാലാമത് ഒരു രഹസ്യം കൂടെ ചേർത്ത് പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ. അപ്പോൾ ഈ ആദ്യത്തെ 3 രഹസ്യങ്ങളെയാണ് ഈ 3 റോസാ പുഷ്പങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്. ഏറ്റവും പ്രത്യേകമായ സന്തോഷ രഹസ്യങ്ങൾ വെള്ള റോസാ പുഷ്പവും, ദുഃഖത്തിൻ്റെ രഹസ്യങ്ങൾ ചുമന്ന റോസാ പുഷ്പവും, മഹിമയുടെ രഹസ്യങ്ങൾ സ്വർണ്ണ റോസാ പുഷ്പവും പ്രതിനിധാനം ചെയ്യുന്നു. പരിശുദ്ധ അമ്മയെ പരിമളനാഥെ എന്ന തലത്തിലും ലോകമെങ്ങും അറിയപ്പെടുന്നുണ്ട്. കാരണം റോസാ പുഷ്പമായ പരിശുദ്ധ മറിയത്തിൽ നിന്ന് സുഗന്ധം പുറപ്പെടുന്ന അനുഭവം ഈ തിരുസ്വരൂപത്തിൽ നിന്ന് പല സ്ഥലങ്ങളിലും സുഗന്ധം പുറപ്പെടുന്ന അനുഭവം എല്ലാവർക്കും വിശ്വാസികൾക്ക് അനുഭവവേദ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് റോസാപുഷ്പം പോലെ തന്നെ പരിമളം പരത്തുന്ന മാതാവെന്നുള്ള അർത്ഥത്തിലാണ് പരിമളനാഥേ എന്നുള്ള വിളിയോടുകൂടി നമ്മൾ പരിശുദ്ധ അമ്മയെ അഭിസംബോധന ചെയ്യുന്നത്.
എന്തു തന്നെയായിരുന്നാലും പരിശുദ്ധ അമ്മയുടെ ആ പ്രത്യേകമായ മാധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധിയുടെ പരിമളത്താൽ ഞങ്ങളെ എല്ലാവരെയും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനാ ശുശ്രൂഷയെ നമുക്ക് ഭക്തിപൂർവ്വം പങ്കുചേരാം. ഒരു നിമിഷം നമ്മുടെ എല്ലാവരുടെയും പ്രത്യേക നിയോഗങ്ങളെ പരിശുദ്ധ അമ്മ വഴി സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിൽ, കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവമേ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ അമ്മയാകുവാൻ കന്യാമറിയത്തെ തെരഞ്ഞെടുക്കുകയും ഉത്ഭവപാപത്തിൽ നിന്നും രക്ഷിക്കുകയും പ്രസാദവരത്താൽ നിറയ്ക്കുകയും ചെയ്ത കർത്താവേ, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ വച്ച് അമ്മയുടെ അപേക്ഷ പരിഗണിച്ച് അത്ഭുതം പ്രവർത്തിച്ച ഈശോയെ പരിമളനാഥയായ പരിശുദ്ധ കന്യാമറിയം വഴിയായി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കരുണാപൂർവ്വം സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയമേ, മനുഷ്യകുലം മുഴുവന്റെയും മാതാവും മധ്യസ്ഥതയും സഹായിയും സംരക്ഷകയുമായ അങ്ങയെ ഞങ്ങൾ വണങ്ങുന്നു. മനുഷ്യകുലത്തെ തിന്മയുടെ സ്വാധീനത്തിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടി ലോകത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് അനുതാപത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും പ്രാർത്ഥനയ്ക്കും ആഹ്വാനം ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, അങ്ങയുടെ മാധ്യസ്ഥത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ ആവശ്യങ്ങളെ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ കന്യകാമറിയമേ, തന്റെ പുത്രനായ ഈശോയ്ക്ക് ആത്മാക്കളെ നേടുന്നതിനായി റോസാ മിസ്റ്റിക്ക എന്ന പേര് സ്വീകരിച്ച അങ്ങയെ ഞങ്ങൾ വണങ്ങുന്നു. സ്വർഗീയ പിതാവിന്റെ ഏറ്റവും കറയില്ലാത്ത പുത്രിയാണെന്ന് സൂചിപ്പിക്കുന്ന വെള്ള റോസാ പുഷ്പവും ദൈവപുത്രന്റെ അമ്മയാണെന്ന് സൂചിപ്പിക്കുന്ന ചുവന്ന റോസാ പുഷ്പവും പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയാണെന്ന് സൂചിപ്പിക്കുന്ന സ്വർണ്ണ നിറത്തിലുള്ള റോസാ പുഷ്പവും നെഞ്ചിൽ വഹിക്കുന്ന മാതാവേ, പ്രാർത്ഥന, അനുതാപം, പരിഹാരം, കൂദാശകളുടെ യോഗ്യമായ സ്വീകരണം എന്നിവ വഴി ആത്മാവിൽ ശക്തിപ്പെടാനുള്ള കൃപാവരം അങ്ങയുടെ തിരുക്കുമാരനിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരയണമേ. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനും അതുവഴി തിന്മയുടെയും അന്ധകാരത്തിന്റെയും ശക്തിക്ക് എതിരായി പോരാടുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. പാപികളുടെ നിത്യനാശത്തിൽ കണ്ണുനീർ ചിന്തുന്ന മാതാവേ, തെറ്റായ പാതയിലൂടെ സഞ്ചരിക്കുന്ന മക്കൾക്ക് തങ്ങളുടെ തെറ്റുകളെ ഓർത്ത് അനുതപിക്കുവാനും സുവിശേഷത്തിൽ വിശ്വസിച്ചുകൊണ്ട് നന്മയുടെ പാതയിൽ ചലിക്കുവാനും വേണ്ട കൃപാവരം വാങ്ങി നൽകണമേ. ജീവിതഭാരത്താൽ തളരുന്നവരെയും ആശ്വാസമില്ലാതെ അലയുന്നവരെയും മാതൃസ്നേഹത്തിന്റെ കരം നീട്ടി ശക്തിപ്പെടുത്തണമേ. ഈ ലോകത്തിന്റെ കളങ്കമേശാതെ ജീവിക്കുവാനും പ്രലോഭനങ്ങളെ ധൈര്യപൂർവ്വം നേരിടുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. എല്ലാറ്റിനും ഉപരിയായി ഇപ്പോൾ ഞങ്ങളെ യാചിക്കുന്ന പ്രത്യേക അനുഗ്രഹം. നമ്മുടെ ഓരോരുത്തരുടെയും പ്രത്യേകമായ നിയോഗങ്ങളെ ഇപ്പോൾ നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങയുടെ തിരുക്കുമാരന്റെ സന്നിധിയിൽ ഉണർത്തിച്ച് ഞങ്ങൾക്ക് സാധിച്ചു തരികയും ചെയ്യണമേ.
ആമേൻ.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 1, വാക്യങ്ങൾ 46 മുതൽ. അപ്പോൾ മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ അവിടുന്ന് ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനമനുസരിച്ച് തന്നെ. നമ്മുടെ കർത്താവായ
മിശിഹായ്ക്ക് സ്തുതി.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഭക്തിയോടും കൂടെ നിന്ന് റോസാ മിസ്റ്റിക്ക മാതാവിനെ ധ്യാനിച്ചുകൊണ്ട് റോസാ മിസ്റ്റിക്ക മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
റോസാ മിസ്റ്റിക്ക മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ മറിയമേ, അങ്ങയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും എല്ലാവിധ ആപത്തുകളിലും അപകടങ്ങളിലും പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
റോസാ മിസ്റ്റിക്ക മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധയും നിർമ്മലയുമായ കന്യകാമാതാവേ, വിവാഹ ജീവിതം നയിക്കുന്ന എല്ലാ ദമ്പതികളും പരസ്പര വിശ്വാസത്തിലും സ്നേഹത്തിലും വളർന്നു വരുവാനും മക്കളെ ഭക്തി തീക്ഷ്ണതയിൽ വളർത്തുവാനും വേണ്ട അനുഗ്രഹത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
റോസാ മിസ്റ്റിക്ക മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കർത്താവായ യേശുവിനെ ഉദരത്തെ വഹിക്കുവാൻ ഭാഗ്യം ലഭിച്ച പരിശുദ്ധ മറിയമേ, സന്താന സൗഭാഗ്യമില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
റോസാ മിസ്റ്റിക്ക മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വന്തമായി ഭവനം ലഭിക്കാതെ ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശുവിന് ജന്മമേകിയ പരിശുദ്ധ മറിയമേ, ഭവനമില്ലാത്തവർക്ക് ഭവനവും ജോലിയില്ലാത്തവർക്ക് ജോലിയും കടബാധ്യതകൾപ്പെട്ട് വിഷമിക്കുന്നവർക്ക് ആശ്വാസവും ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
റോസാ മിസ്റ്റിക്ക മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ പ്രീതിയിലും ഉണ്ണീശോയെ വളർത്തിയ പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ മക്കളെ ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും ദുശീലങ്ങളുടെ അടിമത്തത്തിൽ നിന്നും കാത്തു രക്ഷിക്കണമെന്നും ദൈവിക ജ്ഞാനത്തിലും ശക്തിയിലും വളർന്നു വരുവാൻ അവരെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
റോസാ മിസ്റ്റിക്ക മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
തിരുക്കുടുംബത്തിന്റെ നാഥയായ പരിശുദ്ധ മറിയമേ, വിവാഹപ്രായം കഴിഞ്ഞിട്ടും പലവിധ കാരണങ്ങളാൽ വിവാഹം കഴിക്കാൻ സാധിക്കാതെ വിഷമിക്കുന്ന യുവതി യുവാക്കൾക്ക് അനുയോജ്യരായ ജീവിത പങ്കാളിയെ ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
റോസാ മിസ്റ്റിക്ക മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ജീവിതത്തിലെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും ക്ഷമാപൂർവ്വം തരണം ചെയ്ത മിശിഹായെ, പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും അസ്വസ്ഥരാകാതെ സമചിത്തതയോടെ അവയെ നേരിടുവാനുള്ള അനുഗ്രഹത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
റോസാ മിസ്റ്റിക്ക മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിവിധ രോഗങ്ങളാൽ ആശുപത്രികളിലും വീടുകളിലും കഴിയുന്നവർക്ക് സൗഖ്യം ലഭിക്കുവാനും പരാശ്രയമില്ലാതെ വിഷമിക്കുന്ന വൃദ്ധജനങ്ങൾക്കും അനാഥർക്കും ആശ്വാസം ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
റോസാ മിസ്റ്റിക്ക മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ബെത്ലഹേം മുതൽ കാൽവരി വരെ യേശുവിൻ്റെ രക്ഷാകര പദ്ധതിയിൽ അവനെ പിന്തുടർന്ന് പരിശുദ്ധ മാതാവേ, സ്വർഗരാജ്യം ലക്ഷ്യമാക്കിയുള്ള ഞങ്ങളുടെ ജീവിതയാത്രയിൽ വഴിതെറ്റാതെ മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
റോസാ മിസ്റ്റിക്ക മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നിത്യസമർപ്പിതയായ പരിശുദ്ധ മറിയമേ, തിരുസഭയെ സമർപ്പിതരായി കഴിയുന്ന എല്ലാ വൈദികർക്കും സന്യാസിനി സന്യാസികൾക്കും ജീവിത വിശുദ്ധിയെ നിലനിൽക്കുന്നതിനാവശ്യമായ അനുഗ്രഹം ലഭിക്കുന്നതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
റോസാ മിസ്റ്റിക്ക മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമ്മുടെ ഓരോരുത്തരുടെയും പ്രത്യേകമായ നിയോഗങ്ങളെ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. കണ്ണുകളടച്ച് അമ്മയുടെ തിരുസ്വരൂപത്തിൽ അമ്മയുടെ മാധ്യസ്ഥതയ്ക്കായി നമ്മുടെ ഓരോരുത്തരെയും സമർപ്പിക്കാം. നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും സമർപ്പിക്കുക. പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥതയാൽ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്തുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും സർവശക്തനായ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മാതാവിൻ്റെ സ്തോത്രഗീതം ആലപിക്കാം. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ.
അമലോത്ഭവയാം മാതാവേ, നിൻ പാവന പാദം ചേരുന്നു. കനകാലയമേ കന്യാംബേ, പരലോകത്തിൻ വാതിൽ നീ. അമലോത്ഭവയാം മാതാവേ. കഥനം തിങ്ങീതാ ഞങ്ങൾ നിറ കണ്ണുകളോടെ കേഴുന്നു. കഥനം തിങ്ങീതാ ഞങ്ങൾ നിറ കണ്ണുകളോടെ കേഴുന്നു. കരുണ നിറഞ്ഞൊരു നാഥേ നീ വിരവൊടു തൃക്കൺ പാർക്കണമേ, വിരവൊടു തൃക്കൺ പാർക്കണമേ. അമലോത്ഭവയാം മാതാവേ, നിൻ പാവന പാദം ചേരുന്നു. കനകാലയമേ കന്യാംബേ, പരലോകത്തിൻ വാതിൽ നീ. അമലോത്ഭവയാം മാതാവേ.
സമാപന ആശീർവാദം സ്വീകരിക്കാം. തൻ്റെ പ്രിയപുത്രനായ യേശുമിശിഹായുടെ അമ്മയാകുവാൻ പരിശുദ്ധ കന്യാമറിയത്തെ തിരഞ്ഞെടുക്കുകയും ഉത്ഭവപാപത്തിൽ നിന്നും രക്ഷിക്കുകയും പ്രസാദവരത്താൽ നിറയ്ക്കുകയും ചെയ്ത ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. തൻ്റെ അമ്മയായ മറിയത്തെ മനുഷ്യകുലത്തിന് മുഴുവൻ അമ്മയും മധ്യസ്ഥയുമായി നൽകിയ മിശിഹ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആ അമ്മയുടെ സംരക്ഷണയിൽ നിർമ്മലരും പരിശുദ്ധരുമായി ജീവിക്കുവാൻ അവിടുന്ന് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളിലും നിങ്ങളുടെ കുടുംബങ്ങളിലും പ്രവർത്തന മണ്ഡലങ്ങളിലും മാതാ മറിയം പരിശുദ്ധ മറിയത്തിൻ്റെ സംരക്ഷണം നിത്യം നിലനിൽക്കുമാറാകട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങൾ മറിയത്തിൻ്റെ മാധ്യസ്ഥം വഴി സർവശക്തനായ ദൈവം നിങ്ങൾക്ക് സാധിച്ചു നൽകട്ടെ. എല്ലാവിധ ആപത്തുകളിലും അപകടങ്ങളിലും കഷ്ടതകളിലും ദുരിതങ്ങളിലും നിന്ന് കർത്താവ് നിങ്ങളെ സംരക്ഷിക്കട്ടെ. എല്ലാവിധ പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങളിലും പ്രവർത്തനങ്ങളിൽ നിന്ന് അവിടുന്ന് നിങ്ങളെ കാത്ത് സംരക്ഷിക്കട്ടെ. എല്ലാറ്റിനും ഉപരി പാപത്തിൽ നിന്നൊഴിഞ്ഞ് ജീവിക്കുവാനും ദൈവസ്നേഹത്തിൽ വളർന്ന് നിത്യസൗഭാഗ്യം പ്രാപിക്കുവാനും സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
പരിമളനാഥേ മാതാവേ, വാഴ്ത്തുന്നു നിൻ തിരുനാമം. റോസാ മിസ്റ്റിക്ക മാതാവേ, പാടുന്നു നിൻ സ്തുതിഗീതം.
പരിമളനാഥേ മാതാവേ, വാഴ്ത്തുന്നു നിൻ തിരുനാമം. റോസാ മിസ്റ്റിക്ക മാതാവേ, പാടുന്നു നിൻ സ്തുതിഗീതം.
നന്ദിയെഴും നൽ സ്തുതി പാടാം,
മുദമൊടു ജപമാലയുമേകാം.
മിഴിനീർപ്പൂക്കൾ ചേർത്തു കൊരുത്തൊരു പൂമാലയുമർപ്പിച്ചിടാം.
പൂമാലയുമർപ്പിച്ചിടാം.
മിഴിനീർപ്പൂക്കൾ ചേർത്തു കൊരുത്തൊരു പൂമാലയുമർപ്പിച്ചിടാം.
ഒരു പൂമാലയുമർപ്പിച്ചിടാം.
പരിമളനാഥേ മാതാവേ.